കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ചേർപ്പ് north unit 32-ാം വാർഷിക സമ്മേളനം സംഘടിപ്പിച്ചു. ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ആ വയോജനങ്ങളാണ്, കുട്ടികളാണ്, സ്ത്രീകളാണ് യുദ്ധത്തിന്റെ കെടുതികളുടെ ആദ്യത്തിലാണ്. ഇപ്പൊ ഗാസയിൽ അതിന് മുമ്പ് യുദ്ധം നടക്കുന്നുണ്ട്. വേറെ പ്രദേശങ്ങളിലൊക്കെ, റഷ്യ ഒക്കെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗാസയിൽ യുദ്ധം നടക്കുന്നുണ്ട്. മണിപ്പൂരിൽ വേറെ രീതിയിലുള്ള ദുരിതങ്ങൾ അനുഭവിക്കുന്നു. ഇവരൊക്കെ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന സ്ത്രീകൾ, കുഞ്ഞുങ്ങൾ, വയോജനങ്ങൾ. ആ ദുരിതം ഒരു ആധുനിക സമൂഹത്തിന് ചേർന്നതാണോ? അല്ല. അത് വലിയ പ്രശ്നങ്ങളാണ്. ഭൂമിയുടെ പരിഷ്കൃതമായ ഒരു മനുഷ്യകുലത്തിന്, മനുഷ്യരുടെ, നമ്മുടെ ബുദ്ധിയുടെ വികാസങ്ങൾ ഇങ്ങനെ ഓരോ നിമിഷം തോറും വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. ആധുനിക രീതിയിലുള്ള ധാരാളം ടെക്നോളജി നമ്മുടെ സമൂഹത്തിൽ വരികയാണ്. നമ്മൾ കാണാത്ത രീതിയിൽ നിമിഷ നേരം കൊണ്ടാണ് നമ്മുടെ ടെക്നോളജിയിൽ വ്യതിയാനം സംഭവിക്കുന്നത്. അങ്ങനെയുള്ള ഒരു ലോകത്ത് നമ്മളിപ്പോ വലിയ ദുരിതത്തിലാണ്.
ചടങ്ങിൽ 80 വയസ്സ് പിന്നിട്ട അംഗങ്ങളെ ചേർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് പൊന്നാടി അണിയിച്ച് ആദരിച്ചു. സന്നദ്ധരായ അംഗങ്ങൾ നേത്രദാന സമ്മതപത്രം തൃശൂർ medical college eye bank councillor വിജിക്ക് കൈമാറി. സംസ്ഥാന പ്രസിഡന്റ് എ പി ജോസ്, ജില്ലാ കമ്മിറ്റി അംഗം M R Kalikutty, block secretary K S Mohanan, P K Lal, K K Ambika teacher, Jayanti, N K Sahadevan, E P Devasi, Gracy Johnson, secretary P K Gopalakrishnan, K K Sankaran എന്നിവർ സംസാരിച്ചു. KSSPU block vice president K Ramakrishnan വരണാധികാരിയായി പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുത്തു.